കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പോസ്തലൻ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ 13-ാമത്തെ അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ അപ്പോസ്തലൻ പൗലോസ് പറയുകയാണ്, സ്നേഹത്തെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഒരു മനുഷ്യനിൽ സ്നേഹമില്ലാതെ അവൻ പ്രവചനങ്ങൾ പറഞ്ഞാലും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പാടുകയും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും എന്ത് ചെയ്താലും അതിലൊരു പ്രയോജനം ഇല്ല എന്ന് പറയുന്നു. ഇവിടെ പറയുന്നു, മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ എന്ന് പറയുന്നു. അപ്പോൾ ചിലമ്പുന്ന ആ ഒരു ചിലമ്പുമ്പോഴും മുഴങ്ങുന്ന ചെമ്പിലും ഒരു ശബ്ദമുണ്ടാകുമ്പോൾ ആ ശബ്ദം നാം കേട്ട് നമ്മെ വിട്ട് മറഞ്ഞു പോകുന്നു. പക്ഷെ അതൊക്കൊണ്ട് നമുക്ക് വേറെ ഒരു പ്രയോജനം ഉണ്ടാക്കുന്നില്ല. കൈത്താളം ഇടുമ്പോൾ നമുക്കൊരു ശബ്ദമുണ്ടാ കേൾക്കുന്നു. അതേപോലെയാണ് നമ്മുടെ സംസാരിക്കുന്ന സംസാരങ്ങളും എല്ലാം ഇരിക്കും, പ്രാർത്ഥനകളും പ്രവചനം എല്ലാം ഇരിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഈ കർത്താവായ ദൈവം സ്നേഹവാനായ ദൈവമാണ്. അപ്പോൾ ദൈവം യേശുക്രിസ്തു ഒരിക്കൽ ശിഷ്യന്മാരോട് ചോദിച്ചു, കാണുന്ന സഹോദരനെ സ്നേഹിക്കാത്ത നിനക്ക് കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കുവാൻ കഴിയും എന്ന്. അതേപോലെ യേശു ഈ ലോകത്തിൽ വന്നതോ ഈ മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ട് നരകത്തിൽ പോകാതിരിപ്പാൻ അവരെ വീണ്ടെടുത്ത് സ്വർഗത്തിലേക്ക് വീണ്ടും ചേർക്കുവാൻ ആ ജനങ്ങളോടുള്ള മനസ്സലിവും സ്നേഹവുമാണ് യേശുക്രിസ്തു ഈ ഭൂമിയിൽ വരുവാൻ കാരണം. പ്രിയമായ ദൈവപൈതൽ, അതേപോലെ ഒരു സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ശബ്ദം, നമ്മുടെ വായിൽ നിന്ന് വരുന്ന യേശുക്രിസ്തുവിനെ പാടുന്നതായാലും സ്തുതിക്കുന്നതായാലും പ്രവചനം പറയുന്നതായാലും വചനം വായിക്കുന്നതായാലും പ്രസംഗിക്കുന്നതായാലും എന്തായാലും അത് മുഴങ്ങുന്ന ചെമ്പ് പോലെയോ അല്ലെങ്കിൽ ചിലമ്പുന്ന കൈത്താളം പോലെ തന്നെ ഇരിക്കും. അതിലൊരു പ്രയോജനമുണ്ടാകുന്നില്ല. ആയതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, നാം ജീവനോടിരിക്കുന്ന കാലം ക്രിസ്തു നമ്മെ സ്നേഹിച്ച് തൻ്റെ ജീവനെ തന്നതുപോലെ നമുക്കും നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിച്ച് ജീവിപ്പാൻ ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, അങ്ങ് സ്നേഹവാനായ ദൈവമായിരിക്കുന്നത് പോലെ കർത്താവെ, അങ്ങയുടെ സമസൃഷ്ടികളായ കർത്താവെ ഞങ്ങളുടെ സഹോദരങ്ങളോട് ഞങ്ങൾ സ്നേഹത്തോടും വാത്സല്യത്തോടും ഇരുപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവരോടുള്ള ദേഷ്യങ്ങൾ, കോപങ്ങൾ, കർത്താവെ ശണ്ടകൾ എല്ലാം മാറ്റിവെച്ചിട്ട് ക്രിസ്തുവിലെ നാം എല്ലാവരും ഒന്ന് എന്നുള്ള ആ ഒരു ബോധത്തിൽ കർത്താവെ ജീവിതങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഓരോരുത്തർക്കും കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.